Blasters ആരാധകരെല്ലാം തന്നെ ദിമിത്രിയോസ് ഡയമണ്ടോക്കോസിന് പകരക്കാരനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇതിനിടയിൽ പല താരങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി റൂമറുകൾ വന്നിരുന്നെങ്കിലും എല്ലാം തന്നെ വ്യാജ വാർത്തകളുമായിരുന്നു. നിലവിൽ ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് അർജന്റീനിയൻ പ്ലെയറായ ഫെലിപ്പി പാസിഡോറിനെ Kerala Blasters ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഈ ഒരു കാര്യം ഇപ്പോൾ 19 സ്റ്റോപ്പേജാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ഈ താരത്തെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഈ ഒരു കാര്യം ഇപ്പോൾ കൺഫേം ചെയ്യാമെന്നും അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു താരവുമായുള്ള ചർച്ചകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണെന്നും ഇതിലവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, Kerala Blasters ഒരു സൗത്ത് അമേരിക്കൻ താരത്തെയാണ് നോക്കുന്നതെന്നും ഇങ്ങനൊരു കാര്യം മാർക്കസ് പറഞ്ഞപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയില്ലാത്ത താരങ്ങളെ ബന്ധപ്പെടുത്തി നിരവധി റൂമറുകളൊക്കെ വന്നതുമാണ്. പക്ഷേ ഈ ഒരു താരത്തിന്റെ പ്രൊഫൈൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ബ്ലാസ്റ്റേഴ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു താരം തന്നെയാണിത്. മാത്രമല്ല 24 മണിക്കൂറിനുള്ളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഫോറിൻ സൈനിങ് ആരാണെന്നുള്ള കാര്യത്തിനൊരു കൺഫർമേഷൻ ആരാധകർക്ക് ലഭിക്കുമെന്ന് മാർക്കസ് രാവിലെ ട്വീറ്റ് ചെയ്തിരുന്നു. സോ ഇപ്പോൾ 19 സ്റ്റോപ്പേജ് പറയുന്ന ഈ ഒരു താരവും മാർക്കസ് പറഞ്ഞത് വെച്ചൊക്കെ നോക്കുമ്പോൾ ഫിലിപ്പി പാസിഡോർ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ വരാനാണ് സാധ്യത കൂടുതലും. ഏതായാലും ഒഫീഷ്യൽ വരാതെ നമുക്കൊന്നും ഉറപ്പിക്കാനാകില്ല. കാരണം ഇതിനേക്കാൾ കൂടുതൽ സാധ്യത കൽപ്പിച്ച പല താരങ്ങളുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിൽ പരാജയപ്പെട്ടു എന്ന് നമ്മൾ കേട്ടതാണ്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനിയും ട്രാൻസ്ഫർ മാർക്കറ്റ് ക്ലോസ് ആവാൻ ഇനി 3 ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.